അസ്സലാമലൈക്കും. ഇന്ന് ഒരു ചിക്കൻ മക്രോണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മക്രോണി തിളച്ച ഉപ്പിട്ട വെള്ളത്തിൽ നന്നായി വേവിച്ച് ഊറ്റി അവിടെ മാറ്റി വെക്കാം കേട്ടോ. പിന്നെ അതിൽ വേണ്ട സാധനങ്ങൾ വലിയ ഉള്ളി അരിഞ്ഞത്, പച്ചമുളക്, മല്ലിയില, പുതിനയില, കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ചിക്കൻ വേവിച്ചത്, പിന്നെ പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. ഇനിയിപ്പോൾ ചട്ടിയിൽ നെയ്യും സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഉള്ളി വഴറ്റിയെടുക്കണത്. വലിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ കറിവേപ്പില പച്ചമുളകും അതിലിട്ട് കൊടുത്തു. ഉപ്പും കൂടെ ഇട്ടിട്ടാണ് നന്നായിട്ട് വഴറ്റിയെടുത്തത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ അതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ഈ മസാലപ്പൊടികളുണ്ടല്ലോ അതും കൂടെ അതിൽ ഇട്ട് കൊടുക്കുക. മല്ലിയിലയും പുതിനയിലയും ചെറുതായി അരിഞ്ഞതും കൂടെ അതിൽ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചതില്ലേ, ചെറുതായി അരിഞ്ഞു വെച്ചത്, അതും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് സോയാ സോസും ഗ്രീൻ ചില്ലി സോസും ടൊമാറ്റോ സോസും ഇത് മൂന്നും കൂടെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച മക്രോണി ഇല്ലേ, അത് അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാതും കൂടി യോജിപ്പിച്ച് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് മക്രോണി റെസിപ്പി. നല്ല ടേസ്റ്റാണ് കേട്ടോ. സോസും കാര്യങ്ങളൊക്കെ കുറച്ച് ഒഴിച്ചെങ്ങാണ്ട് വെച്ചതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമുണ്ടായില്ല. പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന് മാത്രം കൂട്ടുക. ഇത്തിരി എരിവ് കൂടുതലായി പോയി, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.